മാതാവിനെ ഇനി മുതൽ മധ്യസ്ഥ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് ഏഷ്യാനെറ്റിലൊരു വാർത്ത കണ്ടു. അവര് സഭയിലെ ഒരു വാർത്ത കൊടുത്തതാണ്. പക്ഷെ അതിനിടയ്ക്ക് വരികൾക്കിടയിലൂടെ വായിക്കാൻ പറ്റുന്ന ചില ആഘോഷങ്ങൾ എനിക്ക് കാണാൻ പറ്റി. അത് കേട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ ഉണർന്നത്. ഞാൻ ഈ ഇന്നലെ മാർപ്പാപ്പ പുറത്തിറക്കിയ മാത്തർ പോപ്പുലി ഫിഡലിസ് എന്ന് പറയുന്ന ആ രേഖയിലൂടെ അത് കാരണം ഓടിച്ചൊന്ന് കടന്നുപോയി, എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചിലർ പറയുന്നു ഇത് ഫ്രാൻസിസ് മാർപ്പാപ്പയും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായിയായിട്ടുള്ളയാൾ ഒരാൾ വേരുമുറിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞാൻ മറ്റേയാൾ ഇനി സഭയെ ഉന്തിത്തള്ളിയിടുമെന്നൊക്കെ പറഞ്ഞ് ഫ്രാൻസിസ് പാപ്പയുടെ കാലത്ത് ശക്തി പ്രാപിച്ച മാർപ്പാപ്പ പദവിക്കെതിരായിട്ടുള്ള ഗൂഢസംഘം പണ്ടേ ഉണ്ട്. പക്ഷെ അവരെ ശക്തി പ്രാപിച്ചു. പലപ്പോഴും ഒരു പരിശുദ്ധ അമ്മയുടെ പേരാണ് ഉപയോഗിച്ചിരുന്നത്. വ്യാജമായ പല പ്രവചന ഗ്രന്ഥങ്ങളും ഉപയോഗിച്ചിരുന്നു. അവരൊക്കെ പലതും ആഘോഷിക്കുന്നത് കണ്ടു. അപ്പൊ അതുകൊണ്ട് വിശ്വാസികളായ എൻ്റെ സഹോദരങ്ങളുടെ ഇടയിൽ ആ ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കാൻ എനിക്കിതിനെക്കുറിച്ചുള്ള അറിവ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുന്നു, മതാധ്യാപകരുമായൊക്കെ പങ്കുവയ്ക്കുകയാണ്. പെട്ടെന്ന് പറയാം, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ Karthan Talkies ചാനലിലൂടെ ഒരു വീഡിയോ പിന്നീട് ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ ഡോക്യുമെന്റ് ഞാൻ വായിച്ചു. നിങ്ങളുടെ ഓർമ്മയുണ്ടെങ്കിൽ, എൻ്റെ പ്രായത്തിലുള്ളവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ, ഞാൻ മരിയഭക്തിയിൽ വളരെയധികം ആവേശത്തോടെ വരുന്നൊരു കാലഘട്ടത്തിൽ, തൊണ്ണൂറ് തൊണ്ണൂറ്റാറ് ആ കാലഘട്ടങ്ങളിലാണ് യഥാർത്ഥത്തിൽ വോക്സ് പോപ്പുലി എന്ന് തുടങ്ങുന്ന ഒരു പേരുള്ള ഒരു സംഘടന, ഒരു ഒരു മുന്നേറ്റം മാതാവിനെ കോ ഡിറം റിഡംട്രിസ്റ്റ്, മീഡിയാട്രിക്സ്, അഡ്വക്കേറ്റ് എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച്, സഹരക്ഷക എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു മൂവ്മെന്റ്, അതായത് ഒരു ഡോഗ്മയായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മൂവ്മെന്റ് തന്നെ അന്നുണ്ടായി. അന്ന് പലരും ഒപ്പിട്ട് കൊടുത്ത രേഖകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ വൈദികരൊക്കെ ഭാഗവാക്കായിരുന്നൊരു സമയമാണ്. പക്ഷേ അന്ന് ഫ്രാൻസിസ് പാപ്പായൊക്കെ ഒന്നും രംഗത്തേ ഇല്ല കേട്ടോ. അന്ന് യഥാർത്ഥത്തിൽ ആ ഡോക്യുമെന്റ് പഠിച്ചത് ആരാണെന്ന് ഇന്നത്തെ ഈ ഡോക്യുമെന്റിൽ എഴുതിയിട്ടുണ്ട്. അത് നമ്മുടെ ബെനഡിക്ട് പാപ്പ അന്ന് കാർഡിനൽ റാറ്റ്സിംഗർ ആയിരിക്കുന്ന പാപ്പായുടെ നേതൃത്വത്തിലാണ് അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ട് പറഞ്ഞു, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്, ശരിക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്, പക്ഷേ ആ വാക്കുകൾ ഉപയോഗിക്കുന്നത് പലപ്പോഴും വലിയൊരു തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുത്തും. കാരണം യേശു ഏകരക്ഷകൻ യേശുവാണ് എന്ന സഭയുടെ പഠനത്തെ അത് തെറ്റായി ധരിക്കാൻ ഇടവരുത്തുമെന്ന് അന്നേ പറഞ്ഞത് റാറ്റ്സിംഗർ പിതാവ് റാറ്റ്സിംഗറാണ്, കാർഡിനൽ റാറ്റ്സിംഗറാണ്. പിന്നീട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയായി തീർന്ന കർദിനാൾ. അപ്പോൾ അദ്ദേഹമാണ് അന്ന് അതിനെക്കുറിച്ച് പറഞ്ഞത്. അന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ വിശ്വാസികളായിട്ടുള്ള ഇതിനെ കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയ്ക്ക് രക്ഷാകര കർമ്മത്തിൽ വലിയ പദ്ധതിയുണ്ട്. പ്രത്യേകിച്ച് ഈ ഇന്നത്തെ ഇന്നലെ ഇറക്കിയ രേഖയിൽ പറയുന്നുണ്ട്, ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചിൽ മാതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മയെന്ന് വിളിച്ചത്, സോറി സ്ത്രീ എന്ന് വിളിച്ചത്, എന്നിട്ട് നമുക്ക് അമ്മയായി നൽകിയതിന് ശേഷമാണ് എല്ലാം പൂർത്തിയായെന്ന് പറഞ്ഞതെന്നൊക്കെ പറയുന്ന മനോഹരമായൊരു രേഖയാണ് ഇന്നലെ പുറത്തിറങ്ങിയത്. അപ്പൊ അതുകൊണ്ട് അമ്മയെന്ന് വിളിക്കണമെന്ന് തന്നെ വ്യക്തമായി പറയുന്ന ആ രേഖയിൽ പക്ഷേ യേശുവാണ് ഏകരക്ഷകൻ എന്നതിന് എന്ന എന്ന് മനസ്സിലാക്കുന്നതിന് പരിശുദ്ധ അമ്മയും നമ്മളെ യേശുവിലേക്കാണ് നയിച്ചതെന്നും പരിശുദ്ധ അമ്മയ്ക്കും യേശുവിന് നൽകിയ രക്ഷ ആവശ്യമുണ്ടായിരുന്നെന്നും പരിശുദ്ധാത്മാവിനോട് സഹകരിക്കേണ്ടിയിരുന്നുവെന്നും ഒക്കെ പറയുന്ന മനോഹരമായ ദൈവശാസ്ത്രം വിശദീകരിക്കുന്ന ഒരു രേഖയാണ് ഇന്നലെ പുറത്തിറങ്ങിയത്. എന്നാൽ എൻ്റെ ഒരു ആളുകൾക്കുണ്ടാകാവുന്ന ഒരു സംശയം പെട്ടെന്ന് അത് പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ കമന്റുകളിൽ കണ്ടതുകൊണ്ട് ഞാൻ പറയുകയാണ്, മധ്യസ്ഥ എന്ന വാക്ക് മലയാളത്തിന്റെ പരിമിതി കൊണ്ടാണ് ഏഷ്യാനെറ്റ് പോലും അങ്ങനെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ മധ്യസ്ഥ എന്ന വാക്കെന്ന് പറയുന്നതിനേക്കാളും മീഡിയാട്രിക്സ് എന്ന വാക്ക് പറയുകയും മറ്റത് ഇന്റർസെസറാണ്. മീഡിയേറ്ററും ഇന്റർസെസറും രണ്ട് ഇംഗ്ലീഷ് വാക്ക് പറയുമ്പോൾ നമുക്ക് പിടികിട്ടും. മീഡിയേറ്റർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മീഡിയാട്രിക്സ് എന്ന് പറയുന്നത് നമ്മുടെ പാപത്തിന് പരിഹാരമായി യേശു അർപ്പിച്ച ബലിയിലുള്ള പങ്കാളിത്തമാണ്. അല്ലെങ്കിൽ യേശു മാത്രമാണ് യഥാർത്ഥത്തിൽ പിതാവിനും നമുക്കും ഇടയ്ക്ക് നമുക്ക് പാപപരിഹാരമായി തീർന്ന ഒരേ ഒരാൾ യേശു മാത്രമാണ്. അത് പരിശുദ്ധ അമ്മയല്ല, യേശുവിന്റെ ബലിയാണ് പാപപരിഹാരം. അവിടെ ആ മധ്യസ്ഥത്തിൽ നമ്മളുടെ പാപവും നമ്മളെ നരകത്തിലേക്ക് വിടുന്ന പാപവും നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന നമ്മളുടെ പാപ സ്വഭാവവും ആദ്യ മാതാപിതാക്കളുടെ പാപവും, അങ്ങനെ ആ തിന്മയ്ക്ക് പകരമായി ഏക ബലിവസ്തുവായി തീർന്ന് മധ്യസ്ഥം വഹിച്ച ആ മധ്യസ്ഥമാണ് ശരിക്കും മീഡിയേറ്റർ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ ദൈവത്തോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഇപ്പൊ നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമല്ലോ, മറ്റു മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല, ആ മധ്യസ്ഥം, ആ സ്വർഗീയ മധ്യസ്ഥ എന്ന വാക്കിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. മധ്യസ്ഥ പ്രാർത്ഥന എന്ന വാക്കിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. അത് ഇന്റർസെസർ എന്ന വാക്ക് കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. മറ്റത് മീഡിയാട്രിക്സ് എന്ന വാക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ് എന്ന് പറയുന്നതിനകത്ത് നമുക്ക് കൃപകൾ ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഒരു കൃപകളുടെ മാതാവ് അല്ലെങ്കിൽ കൃപകൾക്ക് കാരണഭൂതയായ ഒരു വ്യക്തിയായി പരിശുദ്ധ അമ്മയെ, അമ്മയുടെ സഹകരണം അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോ വരുന്നതിൽ അമ്മയുടെ വലിയൊരു കോപ്പറേഷൻ ഉണ്ടല്ലോ. അതുകൊണ്ട് അതിൽ പറയുന്നുണ്ട്, ആ സെയിന്റ് അഗസ്റ്റിൻ മാതാവിനെ കുറിച്ച് കോപ്പറേറ്റർ എന്ന് വിളിച്ചതായിട്ട് പറയുന്നുണ്ട്. ആ ഇന്ന ഇന്നലെ പുറത്തിറക്കിയ രേഖയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ അതിനെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എങ്കിൽ പോലും നമ്മൾ ഈ പറഞ്ഞു വരുമ്പോൾ പരിശുദ്ധ അമ്മ കാരണമാണ് നമുക്ക് കൃപകൾ ലഭിച്ചത് എന്ന അർത്ഥത്തിൽ അത് വരരുത്, അത് മനസ്സിലാക്കരുത് എന്നത് കൊണ്ടാണ് മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ് എന്ന വാക്ക് പോലും ഉപയോഗിക്ക ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞത്. അതായത് അന്ന് തൊണ്ണൂറ്റി ആറിൽ അത് വ്യക്തമാക്കിയതാണ്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി വ്യക്തമാക്കിയതാണ്. ഇതിനൊരു കാരണമുണ്ട്. കിഴക്കൻ സഭകൾ, അതായത് മറ്റ് നമ്മളുടെ ഓർത്തഡോക്സ് സഭകളുണ്ടല്ലോ, ആ സഭകളുമായി നമ്മൾ വീണ്ടും ഐക്യത്തിലേക്ക് വരാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഡോഗ്മകളിൽ അസാധാരണമായ അന്തരമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം അവരും നമ്മളും തമ്മിൽ പല കാര്യങ്ങളിലും ഒരുപോലെയാണ്, ഒരേ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. എങ്കിലും മാർപ്പാപ്പയോടും സഭയോടും ചേർന്ന് എല്ലാവരും ഒരുമിച്ച് പണ്ടത്തെ ആദ്യ നൂറ്റാണ്ടിലേതുപോലെ വരുവാൻ വേണ്ടി, ആദ്യ നൂറ്റാണ്ടിലുണ്ടായിരുന്ന പഠനങ്ങൾ ഒരുമിച്ച് വരുവാൻ വേണ്ടി അതിന്റെ അന്തരം കുറയ്ക്കാനുള്ളൊരു പരിശ്രമം കൂടെ നടക്കുന്നുണ്ട് എന്ന കാര്യം നമുക്ക് ഓർമ്മ ഓർമ്മ വേണം. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ക്രിസ്തുവിനുള്ള പ്രാധാന്യം കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഉദാഹരണത്തിന് നമ്മുടെ ആലപ്പുഴയിലെ കൃപാസനം എടുക്കുക. നിങ്ങൾ കൃപാസനത്തിലെ ഒരു ഓൺലൈൻ പ്രോഗ്രാം കണ്ടു നോക്കണം. ഞാൻ വെറുതെ പറയുകയല്ല. അപ്പം അല്ലെങ്കിൽ അച്ഛൻ്റെ രാവിലത്തെ ഒരു പ്രസംഗം നിങ്ങൾ കേട്ടു നോക്കണം. ഇതെല്ലാം ക്രിസ്തുവിനെ കുറിച്ച് മാത്രമാണ്. ഇതാണ് മരിയ ഭക്തിയുടെ അടിസ്ഥാനം. മാതാവ് നമ്മളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുപോകും. അതായത് നിങ്ങൾ ഇപ്പൊ കൃപാസനത്തിലെ ഒരു പ്രോഗ്രാം നിങ്ങൾ കാണുകയാണെങ്കിൽ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് ആരാധിച്ചുകൊണ്ട് ഈശോയെ അങ്ങോട്ട് രാജാവാക്കി രക്ഷകനാക്കി ഉയർത്തുന്ന ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ബൈബിളാണ് പ്രസംഗിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വേണം മരിയ ഭക്തി പ്രചരിപ്പിക്കപ്പെടാൻ. ഇനി മരിയ ഭക്തർക്ക് അറിയാതെ സ്നേഹം മൂലമോ നാവ് പിഴ മൂലമോ സഭ പറയുന്നുണ്ട്, അങ്ങനെ വരുന്നതിന് കാരണമുണ്ട്. നമ്മളിപ്പോൾ അറിയാതെ പറയുകയാണെങ്കിൽ പോലും പലപ്പോഴും സഭാപിതാക്കന്മാർ ഇത്തരം വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അവർ പൂർണ്ണമായ അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. പക്ഷെ വിശ്വാസികൾ അത് കേട്ടിട്ട് ആവർത്തിക്കുമ്പോൾ അറിയാതെ യേശുവിന്റെ സ്ഥാനം, രക്ഷാകര ദൗത്യത്തിൽ യേശുവിന്റെ സ്ഥാനം മാതാവിന് കൊടുക്കുന്നത് പോലെ വരും. മാതാവിനോടുള്ള ഭക്തി കൊണ്ട് മാത്രം സ്വർഗത്ത് പോകാമെന്ന് കരുതുന്ന ഒരു മൂഢ വിചാരത്തിലേക്ക്, സഭ പഠിപ്പിക്കാത്തൊരു കാര്യത്തിലേക്ക് കടന്നു വരും. അങ്ങനെയല്ല, പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് യേശുവിനെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റുമെന്നും യേശുവിന്റെ രക്ഷയിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുമെന്നും പരിശുദ്ധ കുർബാനയിലേക്കും ബൈബിളിലേക്കും കൂടുതൽ അടുക്കാൻ പറ്റുമെന്നും. അതിനാണ് ഞാൻ ആ കൃപാസനത്തിന്റെ ഉദാഹരണം പറഞ്ഞത്. അവിടെ വരുന്ന ഏതൊരാളും ബൈബിളിലേക്ക് അടുക്കുന്നു, പരിശുദ്ധ കുർബാനയിലേക്ക് അടുക്കുന്നു, കുമ്പസാരക്കൂട്ടിലേക്ക് ഓടുന്നു, യേശുവിലേക്കാണ് അടുക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ അവിടുത്തെ ഒരു മുഖ്യ പ്രഭാഷകയാണ് പരിശുദ്ധ അമ്മ എന്ന് പറയേണ്ടി വരും. അവിടുത്തെ വൈദികർ പോലും പ്രാധാന്യം മാറും. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഒരു ശുശ്രൂഷയാണ് അവിടെ നടക്കുന്നത്. എന്താണ് ശുശ്രൂഷ? നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന, യേശുവിലേക്ക് അടുപ്പിക്കുന്ന ശുശ്രൂഷയാണ്. അപ്പോൾ മരിയോളജി പലരും പലരും പ്രസംഗിച്ചു വരുമ്പോൾ അറിയാതെ പഴയ സഭാപിതാക്കന്മാരുടെ പഠനങ്ങളൊക്കെ എടുക്കുമ്പോൾ യേശുവിന്റെ പ്രാധാന്യം കുറയാതിരിക്കാൻ വേണ്ടി സഭ കർക്കശ സ്വഭാവത്തോടു കൂടി ഇനി മുതൽ പറയുമ്പോൾ വ്യക്തമായി പറയണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഡോക്യുമെന്റാണ് പുറത്തിറക്കിയത്. അതിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയെയോ അമ്മയോടുള്ള സ്നേഹത്തെയോ ഇകഴ്ത്തുന്ന യാതൊന്നും തന്നെ ഇല്ല. ഉദാഹരണത്തിന് നമ്മളുടെ സഭ തന്നെ, പരിശ മാർപ്പാപ്പമാർ തന്നെ അമ്മയുടെ വിമല ഹൃദയത്തിന് എത്രയോ തവണ രാഷ്ട്രങ്ങളെയൊക്കെ സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള അമ്മയുടെ സ്നേഹ സ്നേഹപൂർണമായ മധ്യസ്ഥത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിനോ അമ്മയോട് കൂടെ നടക്കുന്നതിനോ ഒന്നും വിലക്കൊന്നും സഭ ഏൽപ്പിച്ചിട്ടില്ല. മധ്യസ്ഥ പ്രാർത്ഥനകൾക്കൊന്നും വിലക്കേൽപ്പിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ധാരണ എന്ന രീതിയിലാണ് പലരും പ്രചരിപ്പിക്കുന്നത് എന്നതിൽ അങ്ങനെയല്ല എന്നും കൃത്യമായി മനസ്സിലാക്കണമെന്നും, മാതാവിലൂടെ യേശുവിലേക്ക് എന്നുള്ളത് എന്നതിന് മാതാവിനോടൊപ്പം യേശുവിലേക്ക് എന്നതാണ് കുറച്ചുകൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നടക്കുമ്പോൾ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ഈശോയുടെ അടുക്കൽ എത്താൻ പറ്റും, കൂടുതൽ ഈശോയെ അറിയാൻ പറ്റും, കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ പറ്റും. അങ്ങനെ യേശുവിന്റെ പ്രാധാന്യം ഒട്ടും കുറയാത്ത മരിയ ഭക്തിയിലേക്ക് നമുക്ക് കടന്നു വരാം. അതുകൊണ്ടാണ് മാതാവ് പലയിടത്തും പ്രത്യക്ഷപ്പെടുമ്പോൾ പറഞ്ഞത്, നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ രഹസ്യം ധ്യാനിക്കാതെ ചൊല്ലിയാൽ ഒരു പ്രയോജനമില്ല. എന്താണ് രഹസ്യം? അത് യേശുവിന്റെ ജീവിതമാണ്. അപ്പൊ യേശുവിന്റെ ജീവിതത്തെ ധ്യാനിക്കാതെ അമ്മയുടെ കൂടെ നടന്നിട്ടൊരു കാര്യമില്ല എന്ന് യഥാർത്ഥ മരിയ ഭക്തർ പഠിപ്പിക്കുന്ന കാര്യം തന്നെയാണ് സഭ ആവർത്തിക്കുന്നത്.
അതുകൊണ്ട് പണ്ടൊക്കെ പ്രൊട്ടസ്റ്റന്റുകാർ ചോദിക്കുന്ന, അവരെടുത്ത് കാണിക്കുന്ന ഒരു പെന്തക്കോസ്തുകാരൊക്കെ പറഞ്ഞൊരു വാക്കില്ലേ, ഏ- ഏക മധ്യസ്ഥൻ യേശുവല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുന്ന ആ ചോദ്യം മധ്യസ്ഥം എന്ന വാക്കിന്റെ മലയാളത്തിന്റെ പരിമിതി കൊണ്ടുണ്ടാകുന്ന ചോദ്യമാണ്. അത് രക്ഷാകരമായ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന മധ്യസ്ഥത എന്ന വാക്കാണ്. മീഡിയാട്രിക്സ് എന്ന വാക്ക് അമ്മയ്ക്ക് വേണ്ടി നമ്മൾ കൊടുക്കില്ല. ഏക മീഡിയേറ്റർ, ഒരേ ഒരു മധ്യസ്ഥൻ യേശു മാത്രം എന്ന് സഭ ഇന്നലെയും പ്രഖ്യാപിച്ചു. കത്തോലിക്ക സഭയെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കാം. യേശുവാണ് സഭയുടെ ശിരസ്. നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാം അമ്മയാണ്. അതും സഭ ഊന്നിപ്പറയുന്നു. സഭാ മാതാവിനോടുള്ള സ്നേഹം ഞാൻ എപ്പോഴും പറയും, അത് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും അറിയാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സഭാപിതാക്കന്മാരാണെങ്കിൽ പോലും അറിയാതെ പ- പറയുന്ന പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും, നമ്മൾ എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും, സഭ പിന്നീട് അങ്ങനെയല്ല ഇതാണ് പറയേണ്ടത് എന്ന് പറഞ്ഞാൽ സഭ പറയുന്നതാണ് ശരി. കാരണം സഭയ്ക്കാണ് ആ അധികാരം. ആ വിശ്വാസത്തിൽ സഭ പറയാത്തതൊന്നും പറയാതിരിക്കാനും ആഘോഷമാക്കാതിരിക്കാനും ശ്രദ്ധിച്ചുകൊണ്ട് സഭ പറഞ്ഞത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ആ ഡോക്യുമെന്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിൽ പോയി എല്ലാവരും വായിച്ചു നോക്കുക. വളരെ ആവേശം നൽകുന്ന ഒത്തിരി കാര്യങ്ങൾ അതിൽ പറയുന്നു. ദൈവത്തിന് സ്തുതി.